Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗംഗയും അർച്ചനയും പാർവതിയുമാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് അവരുടെ വണ്ടി കംപ്ലൈന്റ് ആവുകയാണ്. വണ്ടി നോക്കിയതിന് ശേഷം ഗംഗ പറയുകയാണ്, ഇനി ഇത് സ്റ്റാർട്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ മറ്റേതെങ്കിലും വണ്ടി വരുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കണം, അല്ലെങ്കിൽ മെക്കാനിക്കിന് ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കണം. ഇത് കേൾക്കുന്ന പാർവതി പറയുകയാണ്, അതിന് രണ്ടും ഇപ്പോൾ സമയമില്ല, നമുക്ക് നടന്നു തന്നെ പോകാം. പക്ഷെ പാർവതിയല്ലേ പറഞ്ഞത് കുറെ ദൂരമുണ്ടെന്ന് എന്ന് ഗംഗ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അതെ, ഇവിടുന്ന് ഒരു ഇടവഴി കയറിയാൽ നേരെ ചന്തയിലെത്തും. അവിടുന്ന് പിന്നെ ഏതെങ്കിലും വണ്ടി കിട്ടാതിരിക്കില്ല, നമുക്കതുകൊണ്ട് നടക്കാം. ഓരോ നിമിഷം പോകുന്തോറും ആപത്ത് കൂടി വരികയാണെന്നും പാറു പറയുമ്പോൾ അതിന് സമ്മതിക്കുകയാണ് അർച്ചനയും ഗംഗയും. അതേസമയം ധനുഷിന്റെ ഒരു ഗുണ്ട ഇത് കാണുകയും ബാക്കിയുള്ള ഗുണ്ടകളെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നു. നമ്മളായിട്ടൊന്നും ചെയ്യേണ്ടി വന്നില്ല, അവരുടെ കാർ തന്നെ പണി മുടക്കി. അവരെല്ലാവരും കൂടി ഇപ്പോൾ ചന്തയിലേക്ക് വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മിന്നൽ ബിജു ഏർപ്പാടാക്കിയ സുര എന്ന് പറയുന്ന ഒരു ഗുണ്ടയാണ്. അയാള് ബിജുവിനെ വിളിച്ച് അർച്ചനെ രണ്ട് പെണ്ണുങ്ങളും കൂടി മാർക്കറ്റിലേക്ക് വരുന്നുണ്ടെന്നും നീ ഒരു കാര്യമോർത്തും വിഷമിക്കണ്ട, അവരുടെ കാര്യമെല്ലാം ഞങ്ങൾ നോക്കിക്കോളാമെന്നും സുര പറയുമ്പോൾ ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ബിജു. തുടർന്ന് ബിജു തൻ്റെ കൂടെയുള്ള പെണ്ണിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. എനിക്കെന്തോ അരുതാത്തത് സംഭവിക്കും എന്നാ തോന്നുന്നതെന്ന് ആ പെണ്ണും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വധുവിന്റെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന സ്നേഹയാണ്. സ്നേഹയും കൂട്ടുകാരികളും കൂടി ചേർന്ന് ചിരിച്ചുകൊണ്ട് സെൽഫിയൊക്കെ എടുക്കുമ്പോൾ ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. നീയും ധനുഷും കൂടി നല്ല ചേർച്ചയായിരിക്കുമെന്ന് സ്നേഹയുടെ ഒരു കൂട്ടുകാരി പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യത്തോടെ നേരെ ധനുഷിന്റെ മുറിയിലേക്ക് അവന്തിക ചെല്ലുന്നു. എങ്ങനെയുണ്ടെന്നെ കാണാനെന്ന് ധനുഷ് ചോദിക്കുമ്പോൾ നീ എന്നോട് തന്നെ ഇത് ചോദിക്കണം, ഈ ചോദിച്ചത് നിന്റെ വിവരമില്ലായ്മയായി ഞാൻ കണ്ടോളാമെന്ന് അവന്തിക പറയുന്നു. ഞാനിപ്പോ വന്നതേ മണവാളനായി നിൽക്കുന്ന നിനക്ക് മാർക്കിടാനല്ല, നീ എന്നോട് പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രമാ. ഈ വിവാഹം കഴിഞ്ഞാൽ നീ ഇവിടുത്തെ അംഗമായി മാറും. പിന്നീട് എത്രയും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യങ്ങളെല്ലാം തീർത്തിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും നാട്ടിലേക്ക് പോകണം. പക്ഷേ നീയും സ്നേഹയും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോഴൊക്കെ ഒരു നാല് വയസ്സുകാരി കുട്ടിയുടെ കയ്യിൽ നിന്നും കളിപ്പാട്ടം തട്ടിപ്പറിക്കുന്ന അമർഷവും ദേഷ്യവും ഒക്കെ തന്നെ എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ അവന്തികയെ, സ്നേഹയെ ചതിക്കുന്നതിനേക്കാളും എത്രയോ ആത്മാർത്ഥമായിട്ടാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. ചില ബന്ധങ്ങളെല്ലാം പ്രണയിക്കാൻ മാത്രമാ നല്ലത്, അല്ലാതെ അത് ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകുന്നത് ഒരിക്കലും നല്ലതല്ല. ഇത് കേൾക്കുന്ന അവന്തിക ചോദിക്കുകയാണ്, നീ എന്നെക്കുറിച്ചാണോ അതോ സ്നേഹയെക്കുറിച്ചാണോ പറഞ്ഞത്? പിന്നെ മറ്റൊരു കാര്യം കൂടി, നീയും സ്നേഹയുമായിട്ട് ഒന്നിച്ച് നിൽക്കുന്നത് പോലും എനിക്ക് സഹിക്കാനാകുന്നില്ല. കാര്യങ്ങളെല്ലാം എൻ്റെ കൈവിട്ടു പോകുമെന്ന് എനിക്ക് തോന്നിയാലേ ഞാൻ നിലമറന്ന് പലതും ചെയ്തെന്നിരിക്കും. ഇനി എന്താണെങ്കിലും ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നീ ബിജുവിനെ വിളിച്ചോ? സച്ചി സേഫായിട്ടുണ്ടോ? അവൻ്റെ കൈയും കാലും വായുമൊക്കെ പൂട്ടിക്കെട്ടി അവിടെ തന്നെയുണ്ട്.
കൊല്ലാനാണെങ്കിലും വളർത്താനാണെങ്കിലും ഞാൻ വളർത്തിയതല്ലേ സച്ചിയെ. അതുകൊണ്ട് എവിടെയെങ്കിലും ചെറിയൊരു പാളിച്ച വന്നാലും അവൻ നമ്മുടെ പ്ലാനെല്ലാം തകർത്തുകൊണ്ട് വരും. അതും കൂടി നിനക്ക് ഓർമ്മ വേണം. പിന്നെ രാവിലെ ഒരുത്തി ഇവിടുന്ന് എന്നെ വെല്ലുവിളിച്ച് പോയിട്ടുണ്ട്, സച്ചിയും കൊണ്ടേ തിരിച്ചു വരുമെന്ന്. അവൾ ദയാനന്ദന്റെ മകളാണെങ്കിൽ സച്ചിയും കൊണ്ട് തിരിച്ചു വരട്ടെ എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുകയാണ്, നീ അങ്ങനെ അവളെ അത്ര തരം താഴ്ത്തിയൊന്നും കാണണ്ട. എന്തെങ്കിലും വാക്ക് പറഞ്ഞാലേ അത് പാലിക്കുന്നവളാണ് അർച്ചന. സച്ചിയെ തിരക്കിയിറങ്ങിയ അർച്ചനയെ കാണാനില്ല എന്നുള്ള വാർത്തയാകും ഇനി നമ്മളെല്ലാം തേടിയെത്തുന്നത്. നമ്മുടെ കയ്യിൽ അകപ്പെട്ട അവർ രണ്ടുപേരും തിരിച്ച് ജീവനോടെ വരണോ വേണ്ടയോ എന്ന് വേണം നീ ഇനി തീരുമാനിക്കാൻ എന്ന് ധനുഷ് പറയുമ്പോൾ എന്തൊക്കെയോ ആലോചിക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും ഗംഗയും പാർവതിയും മാർക്കറ്റിലെത്തിയിരിക്കുന്നതാണ്. അതേസമയം മിന്നൽ ബിജുവിന്റെ ഗുണ്ടകള് അവരെ മാർക്കറ്റിൽ തടഞ്ഞു നിർത്തുകയാണ്. അല്ല, മൂന്നുപേരും കൂടി എങ്ങോട്ടാണെന്ന് സുര ചോദിക്കുമ്പോൾ അതൊക്കെ നിന്നോട് പറയുന്നത് എന്തിനാണെന്ന് ഗംഗ ചോദിക്കുന്നു. അല്ല, ഇതിൽ അർച്ചന ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാനാണെന്ന് അർച്ചന പറയുന്നു. എന്നാലേ ബാക്കിയുള്ള രണ്ട് ചേച്ചിമാരങ്ങ് മാറി നിന്നാട്ടെ, ഞങ്ങൾക്ക് അർച്ചന ചേച്ചിയുമായിട്ട് ഒരു ഡീൽ ഉറപ്പിക്കാനുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞാൽ മതിയെന്ന് ഗംഗ പറയുമ്പോൾ എന്നാൽ മൂന്നിനെയും ശരിയാക്കാമെന്ന് പറഞ്ഞ് അവരെ മൂന്ന് പേരുടെയും കയ്യിൽ കയറി പിടിക്കുകയാണ് ഗുണ്ടകള്. പെട്ടെന്ന് ആരോ ഒരാൾ വന്ന് ഒരുത്തനെ ഇടിച്ചു വീഴ്ത്തുന്നതാണ് കാണിക്കുന്നത്. അത് മറ്റാരുമല്ലായിരുന്നു, അഞ്ജലി ആയിരുന്നു. അഞ്ജലിയെ കണ്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്. അനുവാദമില്ലാതെ പെണ്ണുങ്ങളുടെ കയ്യിൽ കയറി പിടിക്കുന്നോ എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ എന്നാൽ നിന്നെ തന്നെ പിടിക്കാമെന്ന് പറഞ്ഞ് ഗുണ്ടകളിലൊരുത്തൻ അഞ്ജലിയുടെ കഴുത്തിന് പിടിക്കുകയാണ്. തുടർന്ന് അഞ്ജലി എല്ലാത്തിനെയും അടിച്ചു നിർത്തുന്നതാണ് കാണിക്കുന്നത്. തുടർന്ന് അതിലൊരുത്തന്റെ നെഞ്ചിൽ ചവിട്ടി നിന്ന് നിന്നേക്ക് ആരാ പറഞ്ഞു വിട്ടതെന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ എല്ലാം മിന്നൽ ബിജു പറഞ്ഞിട്ടാണെന്ന് സുര പറയുന്നു. ഇനി മേലിൽ നീ ഒരു സ്ത്രീയെയും കയറി പിടിക്കാൻ പാടില്ല. അതിന് ഞാൻ നിനക്കൊരു സമ്മാനം തരാം. നീ കുറച്ച് ദിവസത്തേക്ക് നിന്റെ വലത് കൈ വെച്ച് ചോറ് കഴിക്കണ്ടെന്ന് പറഞ്ഞ് അവന്റെ കൈ തിരിച്ചൊടിക്കുകയാണ് അഞ്ജലി. ഇതെല്ലാം കണ്ട് അത്ഭുതത്തോടെ നിൽക്കുകയാണ് അർച്ചനയും ഗംഗയും പാർവതിയും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.